വിശുദ്ധ അൽഫോൻസ ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ, കേരളസഭയുടെ അഭിമാനപുത്രി. തീവ്രമായ ദൈവാന്വേഷണത്തിന്റെ, ആധ്യാത്മിക തപസ്യയുടെ അതിമനോഹരമായ കഥയാണ് അൽഫോൻസാമ്മയുടെ ജീവിതം. സാധാരണ കാര്യങ്ങൾ അസാധാരണ രീതിയിൽ ചെയ്ത് വിശുദ്ധയായിത്തീർന്ന നമ്മുടെ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കുടമാളൂർ ഇടവകയിൽപ്പെട്ട ആർപ്പൂക്കര എന്ന ഗ്രാമത്തിൽ മുട്ടത്തുപാടത്ത് ജോസഫ് വൈദ്യന്റെയും പുതുക്കരി മേരിയുടെയും പുത്രിയായി ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പത്താം തീയതി ജനിച്ചു. അവളുടെ മാമോദീസ പേര് അന്ന എന്നായിരുന്നു. അന്നക്കുട്ടിയെ പ്രസവിച്ചതിന്റെ ഇരുപത്തിയൊൻപതാം ദിവസം അവളുടെ അമ്മ മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് ഇരുപത്തിയേഴാം തീയതി തന്നെ വളർത്തിയ മുരിക്കൻ ഭവനത്തോട് വിട പറഞ്ഞ് അന്നക്കുട്ടി ഭരണങ്ങാനം ക്ലാരമഠത്തിൽ ചേർന്നു. അവൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി നോവിഷ്യേറ്റിൽ ചേർന്ന് രോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഏറെ സഹിച്ചുകൊണ്ട് നോവിഷ്യേറ്റ് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി ചങ്ങനാശ്ശേരിയിൽ വെച്ച് നിത്യവ്രത വാഗ്ദാനം നടത്തി. പിന്നീട് ഒരു ദശാബ്ദക്കാലം വിവിധ രോഗങ്ങൾക്ക് വിധേയയായി ശാരീരികവും മാനസികവുമായ നിരവധി തീവ്ര സഹനങ്ങളും വേദനകളും സന്തോഷത്തോടെ നേരിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി അവൾ തന്റെ ദിവ്യമണവാളനിൽ വിലയം പ്രാപിച്ചു. തുടർന്ന് ഭരണങ്ങാനം ഫൊറോന പള്ളിയുടെ സെമിത്തേരിയിൽ ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി അൽഫോൻസാമ്മയുടെ ഭൗതികദേഹം അന്നാർഭാടമായി സംസ്കരിക്കപ്പെട്ടു. തദവസരത്തിൽ അവളുടെ ആത്മീയ പിതാവ് ബഹുമാന റോമുലസച്ചൻ പറഞ്ഞു, ഭരണങ്ങാനം ഭാവിയിൽ ഒരു ലിസ്യു ആയി മാറുമെന്ന്. അത് ഇന്ന് സാർത്ഥകമായിരിക്കുന്നു. നാമകരണ നടപടികളുടെ ഫലമായി അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഒൻപതാം തീയതി ദൈവദാസിയായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഒൻപതാം തീയതി ധന്യയായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടാം തീയതി വാഴ്ത്തപ്പെട്ടവളായും രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വിശുദ്ധയായും പ്രഖ്യാപിക്കപ്പെട്ടു. ഞാൻ മഠത്തിൽ ചേർന്നത് വിശുദ്ധയാകാനാണ് എന്ന് പറഞ്ഞ് ജീവിച്ച് തന്റെ നാഥനിൽ വിലയം പ്രാപിച്ച അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ ലോകത്തിന്റെ മാനദണ്ഡമനുസരിച്ച് പരിഗണനാർഹമായി ഒന്നുമില്ലായിരുന്നു. ഓരോ മനുഷ്യനിലും ദൈവത്തിനായുള്ള ഒരു അടങ്ങാത്ത ദാഹമുണ്ട്. ദൈവത്തോടുള്ള പ്രണയമാണ് എല്ലാ പ്രണയത്തെക്കാളും മാധുര്യമേറിയത്. ഇത് തിരിച്ചറിഞ്ഞവൾ ആയിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. തന്റെ പ്രാണനാഥനോടുള്ള സ്നേഹത്തെ പ്രതിയായിരുന്നു അവൾ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. തന്റെ നാഥനോട് ഒന്നാകാനായി ഒരുക്കപ്പെടുന്ന അവസരങ്ങളാണ് തന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും അവസരങ്ങളുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. സംരക്ഷിക്കപ്പെടുന്നത് മാത്രമല്ല, സംഭവിക്കുന്നതെല്ലാം ദൈവകരങ്ങളിൽ നിന്നാണെന്ന അവബോധമാണ് ദൈവപരിപാലനയിലുള്ള വിശ്വാസം. അത് അവൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. സ്നേഹത്തിന്റെ വിശുദ്ധയായ കൊച്ചുത്രേസ്യയെപ്പോലെ തന്റെ ജീവിതത്തിലെ സഹനങ്ങളെല്ലാം അവൾ രക്ഷാകരമാക്കി തീർത്തു. നമുക്ക് കിട്ടേണ്ടതായ അംഗീകാരങ്ങൾ, പരിഗണനകൾ ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് കലഹിക്കാം, പരാതി പറയാം. പക്ഷേ അതിനെ ആത്മീയതയിൽ വളരാനുള്ള വളമായിട്ടും നമുക്കുപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്നിലെ ഞാൻ ഇല്ലാതാകും, ഞാൻ എൻ്റെ പ്രാണപ്രിയനോട് കൂടുതൽ അടുക്കും. ആ ആനന്ദം ആർക്കും എന്നിൽ നിന്ന് എടുത്തു കളയാനാവില്ല. ഇതാണ് അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥന നിതാന്ത ജാഗ്രതയാണെന്ന് അൽഫോൻസാമ്മ തിരിച്ചറിഞ്ഞിരുന്നു. അനുസരണവും എളിമയും അസാധാരണമാം വിധം അൽഫോൻസാമ്മ അഭ്യസിച്ചിരുന്നു. ശിശുസഹജമായ നിഷ്കളങ്കത അവളുടെ മുഖമുദ്രയായിരുന്നു. മതാത്മകത ആത്മീയതയേക്കാൾ പ്രാധാന്യം നേടുന്ന ഇന്നത്തെ ലോകത്തിൽ യഥാർത്ഥ ആത്മീയതയുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം. യഥാർത്ഥ ആത്മീയതയുടെ പൊരുൾ തേടുന്നവരാകാം. മാനവരാശിയെ ദൈവം വേർതിരിച്ചത് ആരാധിച്ചവരും ആരാധിക്കാത്തവരും എന്ന മാനദണ്ഡത്തിലല്ല, സ്നേഹിച്ചവരും സ്നേഹിക്കാത്തവരും എന്ന മുഴക്കോലുപയോഗിച്ചാണ്. ഇത് തിരിച്ചറിഞ്ഞവരാണ് വിശുദ്ധര്. തങ്ങളുടെ ആരാധന അനുഷ്ഠാനങ്ങളെല്ലാം ആത്മീയതയിൽ വളരുവാനായിട്ട് അവർ ഉപയോഗിച്ചു. സഹജീവികൾക്കായി നൽകുന്നതെല്ലാം ദൈവത്തിനാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. ജൂലൈ ഇരുപത്തിയെട്ട് അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനം. ഇന്ന് അൽഫോൻസാമ്മയുടെ സുകൃതങ്ങൾ നമുക്കും കണ്ടുപഠിക്കാം. അവളുടെ മാധ്യസ്ഥം നമുക്കും തേടാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല.
ലോകരെല്ലാം നിന്ദനമേകി നിന്നെ വെറുത്താലും മനസ്സുമുറിയും വാക്കു ചൊല്ലി വേർതിരിച്ചാലും, ലോകരെല്ലാം നിന്ദനമേകി നിന്നെ വെറുത്താലും മനസ്സുമുറിയും വാക്കു ചൊല്ലി വേർതിരിച്ചാലും, ഉറ്റവരെല്ലാം കുറ്റം നൽകി നിന്നെ വെടിഞ്ഞാലും എൻ കുഞ്ഞേ നീ ഏകനല്ല, ദൈവം നിന്നെ വെറുക്കില്ല. ഉറ്റവരെല്ലാം കുറ്റം നൽകി നിന്നെ വെടിഞ്ഞാലും എൻ കുഞ്ഞേ നീ ഏകനല്ല, ദൈവം നിന്നെ വെറുക്കില്ല. അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല.